നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ നിലപാട് വ്യക്തമാക്കാൻ വിവിധ തലങ്ങളിൽ, അതായത് വിവിധ സോണുകൾ തിരിച്ചുകൊണ്ട് വിവിധ നേതാക്കൾക്ക് പദവികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ സർവകക്ഷി സംഘം വിവിധ രാജ്യങ്ങൾ ഇപ്പോൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ജോൺ ബ്രിട്ടാസ് ഉണ്ട്, ശശി തരൂറുണ്ട്, കനിമൊഴിയുണ്ട്. അങ്ങനെ വിവിധ രാജ്യങ്ങളിൽ നമ്മുടെ രാജ്യത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് അവർ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തന്നെ ഇതിനൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കനിമൊഴി അടക്കമുള്ള ആളുകൾ, ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള ആളുകൾ, ശശി തരൂർ നടത്തിയ പ്രസംഗങ്ങളൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ നിലപാട് എത്ര എത്ര ശക്തമായി അവർ അവിടെ അവതരിപ്പിക്കുന്നു എന്നത് നമുക്ക് രാഷ്ട്രീയം മറന്നുകൊണ്ട് ഒരു രാജ്യസ്നേഹി എന്ന രീതിയിൽ നമ്മൾ കാണുകയാണെങ്കിൽ അത് അഭിമാനപൂരിതമാവുന്ന അല്ലെങ്കിൽ ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. കനിമൊഴിയൊക്കെ 24 മണിക്കൂറും മോദിയെ വിമർശിക്കുന്ന ആളാണ്. ജോൺ ബ്രിട്ടാസിനെ കുറിച്ച് പറയുകയേ വേണ്ട. പക്ഷേ ഇവരൊക്കെ തന്നെ അവിടങ്ങളിൽ നമ്മുടെ രാജ്യത്തിന് പുറത്തു പോയി വിദേശ രാജ്യങ്ങളിൽ പോയി നമ്മുടെ നിലപാട് വ്യക്തമാക്കുന്നത് കാണുമ്പോൾ എത്രത്തോളം മനോഹരമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥിതി എന്നത് തോന്നിപ്പോവുകയാണ്. പക്ഷേ ഇതിനെല്ലാം തന്നെ വിഭിന്നമായി നടക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് ഇനി എന്നാണ് കോൺഗ്രസിനൊരു മനമാറ്റം വരിക എന്നതാണ് എല്ലാവരും ആലോചിക്കുന്നത്. അതായത് ശശി തരൂർ വിദേശ രാജ്യങ്ങളിൽ പോയി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്നു, ഇത് നടക്കില്ല എന്നാണ് കോൺഗ്രസ് ഇപ്പോൾ പറയുന്നത്. അതിനൊരു ഔദ്യോഗിക നിലപാട് തന്നെ വന്നിരിക്കുകയാണ്. ദേശീയ വക്താവ് ഉദിത് രാജ് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ശശി തരൂരിൻ്റെ ഈ ഒരു നിലപാടിനെതിരെ ശക്തമായ നടപടികൾ വരും എന്ന് സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹം തിരിച്ചു വരാൻ വേണ്ടി കോൺഗ്രസ് കാത്തിരിക്കുകയാണ്. അതായത് ശശി തരൂർ എന്തായാലും കോൺഗ്രസിന് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ശശി തരൂർ ചെയ്ത തെറ്റ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട അദ്ദേഹം ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഒക്കെ തന്നെ പുകഴ്ത്തുകയും നിലപാടുകളിൽ ശക്തമായ ഒരു വിമർശനം ഇല്ലാതെ രാജ്യത്തിനൊപ്പം നിന്നുകൊണ്ട് സംസാരിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും KC Venugopal അടക്കമുള്ള ആളുകളടക്കം പ്രധാനമന്ത്രിയെയും ഓപ്പറേഷൻ സിന്ദൂറിനെയൊക്കെ തന്നെ വിമർശിക്കുകയാണ് ഉണ്ടായത്. KC Venugopal പറഞ്ഞത് ഇപ്പോഴും നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. ഇത്തരത്തിൽ എന്തുകൊണ്ട് തിരിച്ചടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ ആളുകളാണ് പിന്നീട് യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിച്ചപ്പോൾ എന്തിനാണ് യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിച്ചതെന്ന് ഇതേ രീതിയിൽ കോൺഗ്രസ്സുകാർ പറയുകയും ചെയ്തു. പക്ഷേ അപ്പോഴൊക്കെ തന്നെ രാജ്യത്തിനൊപ്പം നിന്ന നിലപാടാണ് ശശി തരൂർ സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ഉദിത് രാജ് പറയുന്നു, ഈ ഒരു പുകഴ്ത്തൽ കൊണ്ട് കോൺഗ്രസിൽ നിൽക്കാൻ സാധിക്കില്ല, ശശി തരൂർ പുറത്തു പോകേണ്ടി വരും. അങ്ങനെയെങ്കിൽ ശശി തരൂർ തിരിച്ചു വന്ന ഉടനെ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഔദ്യോഗിക നടപടികൾ ഉണ്ടാവും. ശശി തരൂർ കോൺഗ്രസ് വിട്ട് പുറത്തു പോകേണ്ട സാഹചര്യമാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇതിൽ കോൺഗ്രസിന് ഇതിൽ എന്ത് ലാഭം കിട്ടും, നഷ്ടം കിട്ടും, അല്ലെങ്കിൽ നഷ്ടമാണോ ഉണ്ടാവുക എന്നൊക്കെ തന്നെ അവർ ചിന്തിക്കേണ്ടതാണ്. കാരണം രാജ്യത്തിനൊപ്പം നിന്നു എന്ന നിലപാടിൽ ഉറച്ച് തരൂർ പുറത്തേക്ക് വരുമ്പോൾ ഒരു വീരപരിവേഷം അദ്ദേഹത്തിന് ലഭിക്കും. അത് BJP കൃത്യമായി രാഷ്ട്രീയമായി ഉപയോഗിക്കും എന്ന കാര്യത്തിലും തർക്കമില്ല.